ഭാഷാശാസ്ത്രം. ഭാഷയുടെ ശാസ്ത്രീയമായ പഠനമാണ് ഭാഷാശാസ്ത്രം. ആശയവിനിമയ ഉപാധി എന്ന നിലയിൽ ഭാഷ എങ്ങനെ മനുഷ്യൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റത്തക്ക വിധം രൂപപ്പെട്ടിരിക്കും എന്ന് മനസ്സിലാക്കുവാനും വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനുമാണ് ഭാഷാശാസ്ത്രജ്ഞർ ശ്രമിക്കുന്നത്. ഭാഷയെ അടിസ്ഥാനമാക്കി നടത്തുന്ന പഠനശാഖയുടെ സാങ്കേതിക നാമമാണ് ഭാഷാശാസ്ത്രം എന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭാഷയെ ശാസ്ത്രീയമായി പഠിക്കുന്ന അല്ലെങ്കിൽ അപഗ്രഥിക്കുന്ന പഠനശാഖയാണ് ഭാഷാശാസ്ത്രം. 20-ാം നൂറ്റാണ്ടിൻ്റെ പൂർവാർദ്ധത്തിലാണ് ഭാഷാ പഠന പദ്ധതി എന്ന നിലയിൽ ഭാഷാശാസ്ത്രം വികസിക്കുന്നത്. 1936-ൽ ബ്ലൂംഫീൽഡ് എന്ന അമേരിക്കൻ പ്രൊഫസറിൻ്റെ ലാംഗ്വേജ് എന്ന പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണത്തോടെയാണ് ഭാഷയെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ആരംഭിക്കുന്നത്. അതിനു മുമ്പുണ്ടായിരുന്ന പഠനങ്ങളൊന്നും തന്നെ വസ്തുനിഷ്ഠപരമായിരുന്നില്ല. 1960-കളിലാണ് ഇന്ത്യയിൽ ഭാഷ ശാസ്ത്രീയമായി പഠിക്കാൻ ആരംഭിക്കുന്നത്. ഭാഷാശാസ്ത്രത്തിന് ഏകകാലികം, ബഹുകാലികം എന്ന് രണ്ട് അപഗ്രഥന രീതികൾ സൊസ്യൂർ വിവരിക്കുന്നുണ്ട്. ഒരു നിശ്ചിത ഘട്ടത്തിലെ ഭാഷയുടെ സ്വഭാവത്തെ വിവരിക്കുന്നത് ഏകകാലിക ഭാഷാശാസ്ത്രമെന്നും പ്രത്യേക കാലയളവിൽ ഭാഷയ്ക്ക് വരുന്ന മാറ്റങ്ങളെ വിവരിക്കുന്നത് ബഹുകാലിക ഭാഷാശാസ്ത്രം എന്നും പറയുന്നു. ഒന്നുകൂടി നോക്കാം. ഒരു നിശ്ചിത കാലഘട്ടത്തിലെ ഭാഷയുടെ സ്വഭാവത്തെ വിവരിക്കുന്നതാണ് ഏകകാലിക ഭാഷാശാസ്ത്രം. അതേസമയം ഒരു പ്രത്യേക കാലയളവിലെ ഭാഷയിലുണ്ടായ മാറ്റങ്ങളെ വിവരിക്കുന്നതാണ് ബഹുകാലിക ഭാഷാശാസ്ത്രം. ഏകകാലിക ഭാഷാശാസ്ത്രത്തിന് സമകാലികം എന്നൊരു പേരും ബഹുകാലിക ഭാഷാശാസ്ത്രത്തിന് കാലാനുഗതികം എന്നൊരു പേരും പലരും വിളിച്ചു വരുന്നുണ്ട്. ഇതുകൂടാതെ വിവരണാത്മകം, ആഗമികാത്മകം, തുലനാത്മകം എന്നൊരു വർഗീകരണവും ഭാഷാശാസ്ത്രത്തിന് നൽകി കാണുന്നുണ്ട്. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരു പ്രത്യേക സ്ഥലത്തെ ജനവിഭാഗങ്ങളുടെ ഭാഷയെക്കുറിച്ചുള്ള പഠനമാണ് വിവരണാത്മക ഭാഷാശാസ്ത്രം. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരു പ്രത്യേക സ്ഥലത്തെ ജനവിഭാഗങ്ങളുടെ ഭാഷയെക്കുറിച്ചുള്ള പഠനമാണ് വിവരണാത്മക ഭാഷാശാസ്ത്രം. ഒരേ ഭാഷയുടെ രണ്ടോ അതിലധികമോ കാലഘട്ടങ്ങളുടെ വിവരണാത്മക പഠനങ്ങളുടെ താരതമ്യമാണ് ആഗമികാത്മക ഭാഷാശാസ്ത്രം. തുലനാത്മക ഭാഷാശാസ്ത്രം എന്നത് ഒരേ കാലഘട്ടത്തിലെ വിവിധ ഭാഷകളുടെ വിവരണാത്മക പഠനങ്ങൾ താരതമ്യപ്പെടുത്തി നടത്തുന്ന പഠനമാണ്.